എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ട് നിൽക്കുമ്പോൾ എന്ന വളരെ മനോഹരമായിട്ടുള്ള കൃഷ്ണഭക്തി ഗാനത്തിൻ്റെ നൊട്ടേഷനോടുകൂടി നമുക്ക് പഠിക്കാം. ഇത് ചിത്രചേച്ചിയാണ് പാടിയിരിക്കുന്നത്. ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ശ്രീ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയും ഇതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ശ്രീ TS രാധാകൃഷ്ണനുമാണ്. ഇത് വളരെ പോപ്പുലറായിട്ടുള്ളതും വളരെ മനോഹരമായിട്ടുള്ളതുമായ ഒരു ഗാനമാണ്. എല്ലാവർക്കും പാടാൻ ഇഷ്ടമുള്ള ഒരു ഗാനമായിരിക്കും ഇത്. ഇതിൻ്റെ പല്ലവി ഷഹാന എന്ന രാഗത്തിലാണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്. ഷഹാന 28-ാമത്തെ മേളകർത്ത രാഗമായ ഹരികാംബോജിയുടെ ജന്യരാഗമാണ്. നമുക്കിതിൻ്റെ ആരോഹണം അവരോഹണം പാടി നോക്കാം. ഞാൻ ശ്രുതി എടുത്തിരിക്കുന്നത് എ ആണ്. എല്ലാവർക്കും പാടാൻ പറ്റുന്ന ഒരു ശ്രുതിയാണിത്. പിന്നെ ഇതിൽ പാടിയ ശേഷം, പ്രാക്ടീസ് ചെയ്ത ശേഷം ഓരോരുത്തരുടെ കംഫർട്ടബിളായിട്ടുള്ള ശ്രുതിയിൽ പാടുക.
സരി ഗ മ പ മ ദ നി സ സ നി ദ പ മ ഗ മ രി ഗ രി സ.
ഇത് ആരോഹണത്തിലും അവരോഹണത്തിലും വക്രമായിട്ടുള്ള ഒരു രാഗമാണ്. ഇതിൻ്റെ സ്വരങ്ങൾ നോക്കുകയാണെങ്കിൽ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ദൈവതം, കൈശികി നിഷാദം എന്നിവയാണ്. നമുക്ക് പല്ലവി നോക്കാം.
തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുവാറന്മുള.
അപ്പം മന്ത്രസ്ഥായി നിഷാദത്തിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്.
തിരുവാറന്മുള നിസരിഗരി നിസരിഗരി രി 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 തിരുവാ നിസരിഗരി രി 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 തിരുവാറന്മുള രി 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 കൃഷ്ണ കൃഷ്ണ രി ഗമ കൃഷ്ണ തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ പാ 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 പ നിന്നോമൽ തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം രിരിദപ തിരുമുഖം കണി കണ്ടു രിരി രിരിദപദ തിരുമുഖം മുഖം ദപദ മുഖം കണി കണ്ടു മകരീരി തിരുവാറന്മുള.
നൊട്ടേഷൻ വേണ്ടാതെ പഠിക്കേണ്ടവർക്കും, ഇപ്പം നൊട്ടേഷൻ ആവശ്യമില്ല, അല്ലാതെ തന്നെ പാടാൻ സാധിക്കും എന്നുള്ളവർക്ക് കൂടി കേട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനത് സ്ലോലി പതുക്കെ പാടി ആണ് പ്രസൻറ്റ് ചെയ്യുന്നത്.
തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു തിരുമുഖം രിരിദപദ കണി കണ്ടു മകരീരി തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ രേഗമപ രേഗമപ നിൽക്കുമ്പോൾ.
താളം വരുന്നത് തിസ്രഗതിയിലാണ്.
തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ.
അതാണ് ആദ്യത്തെ വരി വരുന്നത്. അടുത്ത വരി
എന്നെ മറക്കുന്നൻ എന്നെ മറക്കുന്നൻ രിഗമപദ എന്നെ മറക്കുന്നൻ ദുഃഖം മറക്കുന്നു ദുഃഖം ദനീതമാമ ദുഃഖം മറക്കുന്നു.
അവിടെ ഒരു സംഗതിയാണ്.
ദനീതമാമ ദുഃഖം ദുഃഖം ഖം എന്നെ മറക്കുന്നൻ ദുഃഖം മറക്കുന്നു മപ പ എന്നെ മറക്കുന്നൻ ദുഃഖം മറക്കുന്നു എല്ലാം മറക്കുന്നു ഞാൻ എല്ലാം രീരി രിഗമപ മറക്കുന്നു രിഗമപദ മറക്കുന്നു ഞാൻ ദമഗാഗരി ദമഗാഗരി മറക്കുന്നു ഞാൻ എന്നെ മറക്കുന്നൻ ദുഃഖം മറക്കുന്നു, എല്ലാം മറക്കുന്നു ഞാൻ. നമകാഗരി ഇന്നെല്ലാം രീ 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 മറക്കുന്നു ഞാൻ. രിഗരി മറ രിഗരി മറ രിഗരി കൊന്നു ധ സ കൊന്നു ഞാൻ. എല്ലാം മറക്കുന്നു ഞാൻ, ഇന്നെല്ലാം മറക്കുന്നു ഞാൻ.
ഇത്രയാണ് പല്ലവി വരുന്നത്. ഒന്നുകൂടി നമുക്ക് സ്ലോലി ഒന്ന് പാടി നോക്കാം.
തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ എന്നെ മറക്കുന്നൻ ദുഃഖം മറക്കുന്നു, എല്ലാം മറക്കുന്നു ഞാൻ, ഇന്നെല്ലാം മറക്കുന്നു ഞാൻ.
ഇതാണ് പല്ലവി. നമുക്ക് അനുപല്ലവി നോക്കാം. അനുപല്ലവി വരുമ്പോഴത്തേക്ക് രാഗത്തിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പം ഹരികാംബോജിയുടെ ജന്യരാഗമാണ് ഷഹാന. അപ്പം ഹരികാംബോജിയുടെ മറ്റൊരു ജന്യരാഗമായ നവരസ കന്നഡയുടെ ഓൾമോസ്റ്റ് ഒരു ഛായയാണ് ഈ അനുപല്ലവിയിലും ചരണത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. നവരസ കന്നഡ.
സ ഗ മ പ സ സ നി ദ മ ഗ രി സ.
ഇതാണ് നവരസ കന്നഡ. അപ്പോൾ ഇതിൻ്റെ ഒരു ഛായ കൂടി നമുക്ക് അനുപല്ലവിയിലും ചരണത്തിലും കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കത് പാടി നോക്കാം.
അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടുത്തെ മിഴിയിലെ കാരുണ്യം മതിയല്ലോ. അഴലിൽ പെടുന്നോർക്കു നിസസാരി നീത ദ നീത പ.
അപ്പം ആ നീതപ്പ വരുന്നത്
നിസസാരി നീ നിദ പ.
എന്ന് വരും.
അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടുത്തെ നിരമാപ സ സ സ കരകേറാനവിടുത്തെ അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടുത്തെ തേ
ഒന്ന് താഴേക്ക് സ പ എന്ന് വരും.
അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടുത്തെ സ കരകേറാ സ സ സ സ അവിടുത്തെ മിഴിയിലെ കാരുണ്യം മിഴിയിലെ പരിരിരി മിഴിയിലെ കാരുണ്യം കാരുണ്യം മ്യം മതിയല്ലോ നിദമപസ
എന്ന് വരും. അപ്പം
അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടുത്തെ അവിടുത്തെ മിഴിയിലെ കാരുണ്യം മതിയല്ലോ.
ഇതിൻ്റെ സെക്കൻഡ് ടൈം പാടുമ്പോൾ ചെറിയൊരു വ്യത്യാസം.
അഴലിൽ പെടുന്നോർക്കു അഴലിൽ പെടുന്നോർക്കു
ആദ്യത്തേത് ആ പേ എന്നുള്ള അക്ഷരത്തിന് ഒന്ന് ഒരു ഗായിലേക്കൊന്ന് കയറുന്നു.
അഴലിൽ പെടുന്നു നിസസാഗ്രി നിസസാഗ്രി നിത നിതവ അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടുത്തെ മിഴിയിലെ കാരുണ്യം.
ആ കാരുണ്യത്തിൻ്റെ അവിടെ
കാരുണ്യം മതി കാരുണ്യം ഇത് മിഴിയിലെ കാരുണ്യം
എന്ന് വരും. അപ്പം സായിലായിരുന്നു നിന്നിരുന്ന ആദ്യം, ഇത് ദൈവത്തിലേക്ക് ഒന്ന് വരുന്നു.
മിഴിയിലെ കാരുണ്യം മതിയല്ലോ.
ഒന്നുകൂടെ നോക്കാം.
അഴലിൽ പെടുന്നോർക്കു
സെക്കൻഡ് ടൈം ഉള്ളതാണിത്.
അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടുത്തെ മിഴിയിലെ കാരുണ്യം മതി.
ചെറിയൊരു വ്യത്യാസമാണത്.
മിഴിയിലെ കാരുണ്യം മതിയല്ലോ.
അടുത്ത വരി നോക്കാം.
എരിയുന്ന തീയിലും കുളിരേകാനായി
എരിയുന്ന തീയിലും കുളിരേകാനായി.
എരിയുന്ന ദസരിഗമാമ തീയിലും മാമ കുളിരേകാനായി മകരസനി നിസ നിസദ മകരസ നിസദ കുളിരേകാനായി എരിയുന്ന തീയിലും കുളിരേകാനായി നറും ചിരിയൊന്നു മാത്രം മതിയല്ലോ. നറും നറും ചിരിയൊന്നു മാത്രം മതിയല്ലോ. The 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 നി രി സ രി സ ചിരിയൊന്നു മാത്രം നി ദ നി നി the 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 പ മ മ നി the the പ മാത്രം മതിയല്ലോ. ഗരി ഗ മ പ. എരിയുന്ന തീയിലും കുളിരേകാനായി നറും ചിരിയൊന്നു മാത്രം മതിയല്ലോ.
അത്രയുമാണ് അനുപല്ലവി വരുന്നത്. അനുപല്ലവി പോലെ തന്നെയാണ് ചരണം വരുന്നത്. ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അവിടെ ഇവിടെയും വരുന്നതേ ഉള്ളൂ. പാടി നോക്കാം.
ആറന്മുളയിലെ മതിലകം ഗോകുലമായിട്ടെന്നോർമ്മയിൽ തെളിയേണം. ആറന്മുളയിലെ മതിലകം ഗോകുലമായിട്ടെന്നോർ
അവിടെ മാത്രം അവിടെ വരുന്നത് അനുപല്ലവിയിൽ വരുന്നത്
മിഴിയിലെ കാരുണ്യം
ആ ഭാഗത്ത് ഇവിടെ വരുന്നത്
ആയിട്ടെന്നോർമ്മയിൽ
പെട്ടെന്ന് വരും.
ഓർമ്മയിൽ ആറന്മുളയിലെ മതിലകം ഗോകുലമായിട്ടെന്നോർമ്മയിൽ തെളി ഓർമ്മയിൽ തെളിയേണം.
ആദ്യത്തേതിന് അത് ബാക്കിയെല്ലാം അതേപോലെ തന്നെ വരും.
ആയിട്ടെന്നോർമ്മയിൽ തെളിയേണം.
രണ്ടാമത് വരുന്ന വ്യത്യാസം
ആറന്മുളയിലെ
അനുപല്ലവിയിലെ രണ്ടാമത് വരുന്ന പോലെ തന്നെ.
ധനി സ സ ഗ ആറന്മുളയിലെ മതിലകം ഗോകുലമായിട്ടെന്നോർമ്മയിൽ തെളിയേണം.
ആ രണ്ടാമത് വരുന്ന ആ വ്യത്യാസം തന്നെ ഇതിലുമുണ്ട്. അടുത്തത് വരുന്നത്
അവിടുത്തെ ശ്യാമള കോമള വിഗ്രഹം.
അവിടെയാണ് ചെറിയൊരു വ്യത്യാസം വരുന്നത് അനുപല്ലവിയിൽ നിന്നും. അതായത്
എരിയുന്ന തീയിലും കുളിരേകാനായി കുളിരേകാനായി
അവിടെ എന്ന് വരുന്നിടത്ത് ഇവിടെ അത് മകരിസയാണ്.
മകരിസ കുളിരേകാനായി
ഇവിടെ വരുന്നത്
അവിടുത്തെ ശ്യാമള കോമള കരസനി കരസനി കോമള കരസനി സ കോമള വിഗ്രഹം സ നി സ മള വിഗ്രഹം അവിടുത്തെ ശ്യാമള കോമള വിഗ്രഹം അകതാരിലെന്നും,
എന്ന് വരും. അതെല്ലാം അനുപല്ലവി പോലെ തന്നെ വരും.
അകതാരിലെന്നും കാണേണം ഗരിഗമപ. അവിടുത്തെ ശ്യാമള കോമള വിഗ്രഹം അകതാരിലെന്നും കാണേണം.
അതാണ് ചരണം വരുന്നത്.
തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ.
ഇത്രയുമാണ് ഇതിൻ്റെ നൊട്ടേഷൻ വരുന്നത്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് പ്രയോജനപ്പെടും എന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ഗാനവുമായിട്ട് കാണാം. Thank you.